കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പരിഹാര കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അനുഷ്ഠിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ സാധാരണ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു ദൈവജ്ഞന്റെ അടുത്തിട്ട് ഒരു പ്രശ്നം വെച്ച് നോക്കാൻ വേണ്ടിയിട്ട് പോകും. ഈ പ്രശ്നം വെച്ച് നോക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് നമ്മൾ ചെല്ലുന്ന ആൾക്കും ചെയ്യുന്ന ആൾക്കും ഒപ്പം തന്നെ കർമ്മം ചെയ്യിക്കുന്ന പരികർമ്മിക്കും കർമ്മം ചെയ്യിക്കുന്ന കർമ്മിക്കും ഒരുപോലെ ഈ അനുഷ്ഠാന കർമ്മങ്ങളിൽ പങ്കുണ്ട്. കർമ്മം ചെയ്യുന്ന ആളും ജ്യോത്സ്യനും മാത്രമേ പങ്കുള്ളൂ, ചെയ്യിക്കുന്ന ആൾക്ക് പങ്കില്ല എന്ന് വന്നാൽ ചെയ്യുന്ന കർമ്മത്തിന് അത്ര പുണ്യമോ ഫലപ്രാപ്തിയോ ലഭിക്കുന്നതല്ല. ജാതകപ്രകാരമുള്ള ഏത് ഗ്രഹപ്പിഴയും പരിഹാര കർമ്മങ്ങളിലൂടെ ഒഴിവാക്കാം എന്ന് നമ്മൾ ധരിക്കരുത്. കാരണം ഏത് ഗ്രഹപ്പിഴ ദോഷങ്ങൾ ജാതകത്തിലുള്ളത് ഒരുവിധം നമുക്ക് 90-98% നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. പക്ഷേ ജാതകപ്രകാരമുള്ള ചില ഗ്രഹപ്പിഴ ദോഷങ്ങൾ നമുക്ക് പരിഹാരത്തിലൂടെ അത് പരിഹരിക്കാം, അല്ലെങ്കിൽ പരിഹാര കർമ്മങ്ങളിലൂടെ പരിഹരിക്കാം എന്ന് വിചാരിക്കുന്നത് വളരെ തെറ്റാണ്. അങ്ങനെ പരിഹാരത്തിലൂടെ ശാന്തി ലഭിക്കുന്നതും എത്ര കർമ്മങ്ങൾ നടത്തിയാലും ശാന്തി ലഭിക്കാത്തതുമായ ഗ്രഹദോഷങ്ങളും നമ്മുടെ ജാതകത്തിലുണ്ട്. ഏത് ഗ്രഹപ്പിഴയും മാറ്റിത്തരാം എന്ന് ആരെങ്കിലും ഏതെങ്കിലും വ്യക്തിയോ പുരോഹിതനോ ഏത് ഇത് മാറും എന്ന് പറയുന്നതുണ്ടെങ്കിൽ അത് ശരിക്കും പൂർണ്ണമായിട്ടും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാരണം ജാതകത്തിലെ ചില ഗ്രഹദോഷങ്ങൾ എത്ര ശാന്തികർമ്മം ചെയ്താലും മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഒരു പരിധിവരെ അതിന്റെ കാഠിന്യം കുറയ്ക്കാം എന്ന് മാത്രമേ നമ്മൾ അതിന് പറയുന്നുള്ളൂ. പൂർണ്ണമായിട്ടും ഒരു ദോഷങ്ങളും നമുക്ക് ജാതകത്തിൽ നിന്ന് ചില ദോഷങ്ങൾ മാറ്റാൻ പറ്റില്ല. എന്നാൽ പൂർണ്ണമായി മാറ്റാൻ പറ്റുന്ന ഗ്രഹദോഷങ്ങളും നമുക്കുണ്ട്. വ്യാഴം 5, 9 ഭാവപതിയാണെങ്കിൽ ദോഷശാന്തി ഉറപ്പാണ്. വ്യാഴം 9, 5 ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദോഷശാന്തി വരുത്താൻ പറ്റും. അപ്പോൾ ഒരു പരിഹാരത്തിനായിട്ട് അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിനായിട്ട് നമ്മളൊരു ദൈവജ്ഞന്റെ അടുത്ത് ഒരു പൃച്ഛകൻ എത്തിക്കഴിയുമ്പോൾ ഞാൻ പൂർണ്ണമായും ഈ പരിഹാരങ്ങളെല്ലാം ചെയ്ത് നിങ്ങൾക്ക് നിവൃത്തി വരുത്തി കൊള്ളാമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പറയുമ്പോൾ നമ്മൾ ഒരു പുരോഹിതനാണെങ്കിലും ശ്രദ്ധിക്കേണ്ടത്, ജാതകത്തിൽ ഈ ദോഷം നമ്മൾ മാറ്റിയാൽ പൂർണ്ണമായും അത് മാറുമോ, അല്ലെങ്കിൽ സ്ഥായിയായിട്ട് അതിന് മാറ്റമില്ലെങ്കിൽ എത്ര കാലത്തോളം അതിനൊരു പരിപൂർണത ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ ചെയ്യുന്ന കർമ്മത്തിന് നമ്മൾ ഒരു ശാന്തി എത്ര വർഷത്തേക്ക് അല്ലെങ്കിൽ എത്ര നാളത്തേക്ക് ഈ ആയുസ്സിൽ നമുക്ക് ലഭിക്കും, ഇതിനെക്കുറിച്ചൊക്കെ വളരെയേറെ ചിന്തിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ചില ജാതകപ്രകാരമുള്ള ഗ്രഹദോഷങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കാൻ പാടുള്ളൂ. കാരണം എല്ലാ തരത്തിലും കൈവിട്ട ശേഷമായിരിക്കാം ഒരു ദൈവത്തിനെ കാണാൻ ഒരു ജാതകൻ വരുന്നത് അല്ലെങ്കിൽ ഒരു പൃച്ഛകൻ വരുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും പരിഹാരം കിട്ടില്ല എന്നറിയുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരം നിശ്ചയിച്ചാൽ അല്ലെങ്കിൽ പരിഹാരം നിർദ്ദേശിച്ചാൽ പൂർണ്ണമായിട്ടും അത് ഫലം അല്ലെങ്കിൽ ആ ശാന്തി കർമ്മത്തിന്റെ ഫലപ്രാപ്തി കിട്ടില്ല എന്നറിഞ്ഞിട്ട് നമ്മളത് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പൊ അതുകൊണ്ട് എത്ര കർമ്മങ്ങൾ നടത്തിയാലും ശാന്തി ലഭിക്കാത്തതായ ഗ്രഹദോഷങ്ങൾക്ക് നമ്മൾ ഒരു പരിധി വരെ ഈ പരിഹാര കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. ചെയ്യുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം, എത്ര ശതമാനം, എത്ര വർഷം വരെ അല്ലെങ്കിൽ എത്ര നാൾ വരെ എത്രത്തോളം ഈ പൃച്ഛകന് അതിന്റെ ഫലം സിദ്ധിക്കും എന്നതിന് ശേഷം മാത്രം നമ്മൾ അത് ചെയ്യാം. ഒപ്പം തന്നെ ഈ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ചെയ്യുന്ന ആളും ചെയ്യിക്കുന്ന ആളും പുരോഹിതനും ഒരുപോലെ എന്താണ്, മൂന്നുപേരും ഒരുപോലെ അതിൽ ഫലപ്രാപ്തിയുള്ളവരായിരിക്കണം, അതിൽ മുഴുകുന്നവരായിരിക്കണം. മൂന്ന് പേർക്കും ഒരുപോലെ തന്നെ അതിലൊരു ഭാഗവത്താകേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് പരിഹാര കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ ഈ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം പരിഹാരം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക.